ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കൊലാലംപൂരാണുള്ളത്, മലേഷ്യയിൽ. അപ്പം ഞാൻ ഇവിടെ ഒരു 5 ഡേയ്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഞാൻ നെക്സ്റ്റ് ഇനി തായ്ലൻഡിലേക്ക് പോവാണ്. അപ്പോൾ ബൈ റോഡല്ല ഞാൻ പോകുന്നത്, ഞാൻ ഫ്ലൈ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ബൈ റോഡ് പോവാണെങ്കിലും ഫ്ലൈ ചെയ്യുകയാണെങ്കിലും ഓൾമോസ്റ്റ് ഒരു സെയിം പ്രൈസ് വരും. കാരണം ഫുഡും പിന്നെ ബാക്കി ട്രെയിനിലൊക്കെ പോയി ബസ്സിലൊക്കെ പോയി ഒരുപാട് ടയേർഡാവും, ഒരുപാട് ദൂരം പോവും വേണം. അപ്പോൾ ക്രാബിലേക്കാണ് ഞാൻ പോകുന്നത്, ക്രാബിലേക്കാണ് ഫ്ലൈറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് നേരെ കോലാലംപൂർ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. ആക്ച്വലി എയർ ഏഷ്യന്റെ ടിക്കറ്റും ബഡ്ജറ്റ് എയർലൈൻസ് ഒക്കെ ആയതുകൊണ്ട് 7 കിലോനുള്ളൂ. സോ അതുകൊണ്ട് ഞാനിത് ഡ്രസ്സെല്ലാം ഇട്ട് എന്നെ കാണുമ്പോൾ ഒരു അങ്കിൾ ബൺ ലുക്കായിട്ടുണ്ടാവും. കാരണം ഞാനിപ്പോൾ തടിച്ചിരിക്കുവാണ്. ഒരു 4 കിലോന്റെ അടുത്തെങ്ങാണ്ടോ ഞാൻ മാത്ത് ഇട്ടിട്ടുണ്ടോ, എത്ര കിലോ ഇട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഇങ്ങോട്ട് വന്നപ്പോൾ മലേഷ്യൻ എയർലൈൻസ് ആയിരുന്നു 7 കിലോനും 20 കിലോനും ഉള്ളതുകൊണ്ട് ഞാൻ എന്താ പറയുക, അത് ചെക്ക് ഇൻ ചെയ്തു. ഇത് ചെക്ക് ഇൻ ബാഗില്ല, ഹാൻഡ് ബാഗേജ് മാത്രമേ ഉള്ളൂ. അത് 7 കിലോനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വന്നാൽ 12 കിലോനുണ്ടായിരുന്നു. 20 കിലോയിൽ 12 എനിക്കുണ്ടായത്. 12-ൽ 7 കൊണ്ടുപോകാൻ പറ്റൂ. ഞാൻ എത്ര എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. താഴെ പാൻറ്റും ഒരു ഷോർട്സും പാൻറ്റും എല്ലാം കൂടെ ഒരു 6 എണ്ണം ഇട്ടിട്ടുണ്ട്. ടീഷർട്ടും ഒരു 5 എണ്ണം ഇട്ടിട്ടുണ്ട്. വേറെ ഓപ്ഷൻ ഇല്ല. കാരണം നമ്മൾ ബഡ്ജറ്റ് ഇപ്പം എങ്ങനത്തെ എയർലൈൻ എടുത്തു കഴിഞ്ഞാൽ ഈ നമ്മളിപ്പോൾ ലഗേജിനുള്ള പ്രൈസ് കൊടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഫ്ലൈറ്റിന്റെ അതേ റേറ്റ് വരും. കാരണം ഫ്ലൈറ്റിന് എനിക്ക് തോന്നുന്നു 3500 രൂപ എന്തോ ആണ് ആയത് ഇന്ത്യൻ റുപ്പി. അപ്പോൾ ആ ഒരു റേറ്റ് തന്നെ ആവും നമ്മൾ ലഗേജ് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ബഡ്ജറ്റ് എയർലൈൻസിലൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെയാണ്, നമുക്ക് 7 kg കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്താ പറയുക, എന്നാലും മാക്സിമം എന്റെ ഡ്രസ്സുകളൊക്കെ കുറവാണ്. എന്നാലും ഫുഡ് ഐറ്റംസും എല്ലാ ഐറ്റംസും ഉള്ളതുകൊണ്ടാണ് ഈ ഒരു 12 കിലോ വരുന്നത് തന്നെ കേട്ടോ. എന്തായാലും പോയി നോക്കട്ടെ. അവിടെ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. അവർ ഇങ്ങനെ മേ ബി ഡൗട്ട് വല്ലതും തോന്നുമോ, എന്താണ് ഈ ഡ്രസ്സ് കൂടുതൽ ഇട്ടേക്കണം അങ്ങനെയൊക്കെ തോന്നുമോ, ഒന്നും ചോദിക്കൂലായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും പോയി നോക്കട്ടെ. ഞാൻ മുന്നേയൊക്കെ കുറേ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ അടുത്തൊന്നും അങ്ങനെ ചെയ്യേണ്ടി വന്നില്ല. കാരണം ഇപ്പോൾ ആഫ്രിക്കയിലാണെങ്കിലും അവിടെയൊക്കെ 46 കിലോ നമുക്ക് ചെക്ക് ഇൻ ആയിട്ടുണ്ടാവും. പിന്നെ 10 കിലോ ഹാൻഡ് ആയിട്ടുണ്ടാവും. അല്ലെ 12 കിലോ ഒക്കെ ഹാൻഡ് ലഗേജ് തന്നെ, സോറി ചെക്കിങ് ഹാൻഡ് ബാഗേജ് തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല, പോയി നോക്കട്ടെ. ഇപ്പോൾ ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ എന്റെ ഫ്രണ്ട് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. മറ്റേ സെയ്ത് നിങ്ങൾ ലാസ്റ്റ് എപ്പിസോഡിൽ കണ്ട മലേഷ്യയിലുള്ള ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഞാനിതേ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഡ്രസ്സും ഞാൻ അഴിച്ചു കഴിഞ്ഞു. ഇപ്പോഴാണ് ഒരു സമാധാനമായത്. എന്നെ ചെക്ക് ചെയ്തില്ല. അവിടെ വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ഇതൊന്നും ചോദിച്ചില്ല. നമ്മൾ ഓൾറെഡി ചെക്കിനും നമ്മൾ സെൽഫ് ചെക്കിനായിരുന്നു, അതുകൊണ്ട് ചോദിച്ചില്ല, എവിടെയും ചോദിച്ചില്ല. ചുമ്മാ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ചൂടെടുത്ത് ശ്വാസം മുട്ടിയിരുന്നു. ഞാനിതാ ജസ്റ്റ് കയറിയിരുന്ന് ഇനി പോകാനുള്ളൂ. ജസ്റ്റ് ഒരു 1 അവർ ഫ്ലൈറ്റ് ഉള്ളൂ കേട്ടോ ഇവിടുന്ന് ക്രാബിലേക്ക്.
ഫൈനലി ഞാനിത് തായ്ലൻഡിൽ എത്തിയിട്ടുണ്ട്. Welcome to Thailand. എനിക്ക് തായ്ലൻഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ 9th time എങ്ങാണ്ടാണ് തായ്ലൻഡിലേക്ക് വരുന്നതെന്ന്. അപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ ഞാൻ ഇവിടെ ആയിരിക്കും. ഇനിയൊരു 10-20 ദിവസം ഇവിടെ തന്നെ ആയിരിക്കും. എന്താ പറയുക, എത്ര വന്നാലും വീണ്ടും വീണ്ടും വരാൻ തോന്നും. ഇവിടെ എന്താ പറയുക, ഒരു പ്രത്യേക രസമാണ്. മേ ബി എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് തായ്ലൻഡാണ്. അപ്പം അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എനിക്കൊരു എന്താ പറയുക, ഇവിടെ വരുമ്പോൾ തന്നെ ഒരു ഫീൽ ഗുഡാണ്. സോ ഞാൻ അങ്ങനെ വന്നതാണ്. ഇപ്പോൾ എന്തായാലും ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ എപ്പോഴും, കഴിഞ്ഞ വർഷം ഞാൻ ക്രിസ്മസ് ന്യൂ ഇയറും ഇവിടെ ആയിരുന്നു. എനിക്കോട്ട് ക്രിസ്മസ് സിംഗപ്പൂരായിരുന്നു, പക്ഷേ ന്യൂ ഇയർ ഞാൻ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ ന്യൂ ഇയർ എല്ലാം ഇവിടെ അടിപൊളിയാണ്. സോ ഇനി കുറച്ച് ദിവസം തായ്ലൻഡ് എക്സ്പ്ലോർ ചെയ്ത് തന്നെയാണ്. എന്നാലും ഇനി എക്സ്പ്ലോർ ചെയ്യാത്ത കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ എക്സ്പ്ലോർ ചെയ്ത സ്ഥലത്ത് ചില സ്ഥലത്തൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ടാവില്ല, അങ്ങനെയും കുറേ ഉണ്ട്. സോ അപ്പം ഇനി തായ്ലൻഡിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഞാനിത് ഇപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ പാക്കേജൊക്കെ ചെയ്യുന്ന എൻ്റെ ഫ്രണ്ടാണ്. നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും ഞാൻ അഖിൽ ബ്രോൻ്റെ കൂടെ സ്റ്റേ ചെയ്തത്, അഫോർഡ ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂർസ് എന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ബോർഡ് പിടിച്ച് ഇവിടെ നിൽക്കുന്നുണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇവിടെ welcome ബോർഡൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണോ? ഹായ് ഹായ്. ദേ Arunima, മാ ഇല്ല, എ കളഞ്ഞേക്കുന്നുണ്ട്, Arunim. Okay okay, thank you. Yeah sure sure. അപ്പോൾ പുള്ളിക്കാരനാണ് കേട്ടോ എന്നെ ടാക്സി ഇങ്ങോട്ട് വിട്ടത്. എല്ലാ പ്രാവശ്യം ഞാൻ തായ്ലൻഡ് വരുമ്പോഴും ആള് തന്നെയാണ് എന്നെ ടാക്സി ബുക്ക് ചെയ്ത് എനിക്ക് വിടാറ്. ഞാനിത് റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ റൂം എടുത്തതാണ്. ഞാൻ ചീപ്പസ്റ്റ് ആയിട്ട് റൂം കണ്ടപ്പോൾ എടുത്തതാണ്. അതിൽ ഒക്യുപ്പൻസി 3 പേരുടെയാണ് കണ്ടത്. ഒരാളുടെ ഉള്ളത് റൂം ഉണ്ടായിരുന്നില്ല, മിനിമം 2 പേരുടെ ആയിരുന്നു. പക്ഷെ ആ റൂം ഭയങ്കര ചെറിയ ബെഡ് പോലെ തോന്നി. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്ത സമയത്ത് അങ്ങനെ കുറവ് തോന്നിയിട്ട് ഞാൻ 3 പേരുണ്ട്. പക്ഷെ ഞാനും ഇപ്പം എൻ്റെ കൂടെ ഓൾറെഡി എൻ്റെ ബോയ് ഫ്രണ്ട് ഉണ്ട്. അപ്പം ഞാനും അവനും മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ 2 പേരേ ഉള്ളൂ. പക്ഷെ നോക്ക്, 3 പേർക്കുള്ള സ്പേസ് ഉണ്ട്. ഈ റൂമിന് എത്ര രൂപയാന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇത് ഇവിടെ ടേബിൾ ഉണ്ട്, ബെഡ്, ഒരാൾക്കുള്ള ബെഡ് തന്നെ അത്യാവശ്യം നല്ല വലുതാണ്. ഇത് നോക്ക്, കണ്ടോ, നല്ല വലിയ മിറർ ഉണ്ട്, TV ഉണ്ട്, വലിയ ടേബിൾ ഉണ്ട്, വെള്ളവും പിന്നെ വാർഡ്രോബും ഫ്രിഡ്ജും ഒക്കെ ഉണ്ട്. ഇതിന് വെറും നമ്മുടെ നാട്ടിലെ ഒരു എത്ര രൂപയാ, 600 രൂപേൻ്റെ ഉള്ളിൽ, 550 രൂപയോ എങ്ങാണ്ടേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് കേട്ടോ. എനിക്ക് തന്നെ കണ്ടിട്ട് ഞാൻ വണ്ടറായി നിൽക്കുവാണ്. ഇത്രയും എന്താ പറയുക, വലിയൊരു റൂം, അതും AC ആണ്, AC റൂമാണ്. ഇങ്ങനെ ഒരു അടിപൊളി റൂം, അത് 3 പേർക്ക്. ഇപ്പോൾ 3 ഫ്രണ്ട്സൊക്കെ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് പിള്ളേരൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഈ ഒരു റൂം എടുക്കുവാണെങ്കിൽ അവർക്ക് നല്ല ഈസി ആയിരിക്കും. ഇപ്പോൾ എസ്പെഷ്യലി ബാച്ചിലേഴ്സ് ഫ്രണ്ട്സായിട്ട് 3 പേർക്കൊക്കെ വരുവാണെങ്കിൽ ഇവൻ 4 പേർക്ക് കിടക്കാം. ഈ ഒരു ബെഡ് തന്നെ നല്ല വലിയ ബെഡാണ്, നല്ല സ്പേഷ്യസാണ്. വീഡിയോയിൽ ഞാൻ വൈഡിലിടുന്നതുകൊണ്ട് അത്രയും സ്പേഷ്യസ് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരാൾക്കപ്പോൾ വെറും 200 രൂപയൊക്കെ വരുന്നുള്ളൂ, ഒരു 600 രൂപയാവുന്ന സമയത്ത് 3 പേർക്ക് കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ചീപ്പാണ്, കൺവീനിയൻ്റ് ആണ്, സ്പേഷ്യസ് ആണ്, അടിപൊളി കേട്ടോ. എനിക്ക് വെറുതെ തോന്നിയത് ഓൺലൈനിൽ ഞാൻ നോക്കിയിട്ട് റൂം എടുക്കാൻ വേണ്ടി ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും കണ്ടെടുക്കാന്ന് പറഞ്ഞ് ഏതോ ഒരു അഗോഡയിലല്ല ബുക്ക് ചെയ്ത്. പക്ഷെ എനിക്ക് മെയിൽ വന്നപ്പോൾ അഗോഡയുടെ മെയിലാണ് വന്നത്. പക്ഷെ ഓൺലൈനിൽ ജസ്റ്റ് നോക്കിയിട്ട് എടുത്തതാണ്. വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് കേട്ടോ, അടിപൊളി. ഞാനിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ ഒരു ബോർഡ് കണ്ടു, എന്തൊക്കെയോ ഒരു സാധനം. ഇത് സ്നാക്കാണോ ഫുഡാണോ ഒന്നും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു ചോക്ലേറ്റിന് എഴുതിയിട്ടുള്ള ഒരു സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോ ഡെസേർട്ട് ആണെന്ന് തോന്നുന്നുണ്ട്. ഒരു എന്തോ ഒരു സംഭവമാണ്, മുട്ട വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇത് മുട്ടയൊന്നും ഇടുന്നില്ല. ഞാൻ ആ ചോക്ലേറ്റിന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഉണ്ടാക്കി കഴിയുമ്പോൾ അറിയാം എങ്ങനെയാന്നുള്ളത്. ഒരു ലോഡ് എണ്ണ ഇട്ടിട്ടുണ്ട് കേട്ടോ. എണ്ണയിലൊക്കെ മൊത്തം കുളിപ്പിച്ചേക്കുവാ. ഞാൻ കുറച്ച് എണ്ണ ഇട്ടാൽ മതി എന്ന് പറഞ്ഞാ, പക്ഷെ ഞാൻ പറഞ്ഞ പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടില്ല. ഇതെന്തോ സ്വീറ്റാണ് കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്കും ചോക്ലേറ്റിന് എന്തോ ഒരു സിറപ്പും അതൊക്കെ അവര് ഒരു സാധനത്തിൽ കട്ട് ചെയ്ത് അതാണ് തരുന്നത് കേട്ടോ. ഒരു സ്നാക്കാണേ. ഞാനിത് ഈ റൂം ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി ഞാൻ ഫുക്കറ്റിലേക്ക് വല്ലതും പോകാനാണ് ആലോചിക്കുന്നത്. ഇവിടെ ഒരുപാട് ഇനി എക്സ്പ്ലോർ ചെയ്യാനൊക്കെയില്ല. എനിക്കാണെങ്കിൽ പനി പിടിച്ച് തീരെ വയ്യ, ത്രോട്ട് പെയിനൊക്കെ ആയിട്ട് ഭയങ്കര ടയർഡായിട്ടേക്ക് എനിക്ക് സോറി കഫത്തിലൊക്കെ ബ്ലഡാണ് വരുന്നത്. ഞാൻ മുന്നേയും ക്രാബി വന്ന സമയത്ത് എനിക്ക് പനിയായിട്ടുണ്ടായിരുന്നു. പണ്ട് തൊട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾക്കറിയാം, ക്രാബിയിൽ വന്നിട്ട് കുറേ ലിഫ്റ്റൊക്കെ അടിച്ച് പോയിട്ട് പനി വന്നതിന് ശേഷം ഞാൻ ബാങ്കോക്കിലേക്ക് ട്രെയിനിലെല്ലാം പോയത്. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും ഫുക്കറ്റിലേക്കാണ് പോകുന്നത്. ഇവിടെ പാത്തോങ് ബീച്ചിലേക്ക് നമ്മൾ വണ്ടി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് റേറ്റ് വരുന്നത് ഒരാൾക്ക് 300 ബാത്താണ്. അപ്പോൾ രണ്ടുപേർ കൂടെ ഏകദേശം 1600 ഇന്ത്യൻ റുപ്പി വരും. ഇവിടുന്ന് ഒരു 148 ഉണ്ട്. എനിക്കാണെങ്കിൽ പനി ആയതുകൊണ്ട് തന്നെ ലിഫ്റ്റ് അടിക്കാനോ അല്ലെങ്കിൽ വേറെ അങ്ങനെയൊന്നും പോകാൻ വയ്യ. അപ്പോൾ ഒരു ചെറിയ മിനി വാനാണ്. അപ്പോൾ അതിലാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഇതാണ്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആദ്യം നമ്മളിവിടെ ഫുക്കറ്റ് ബസ് ടെർമിനലിൽ എത്തിയിട്ട് പിന്നെ വേറെ ബസ്സിൽ കയറിയതിന് ശേഷം പാത്തോങ് ബീച്ച് വരെ പോകുന്നതാണ് പറയുന്നത്. ഇവിടെ തന്നെ പക്ഷെ നമ്മൾ ഫുൾ പേ എന്ന് പറയുന്നുണ്ട്. ഹലോ, ഞാൻ ഫുക്കറ്റിൽ വന്നിറങ്ങി. അതിനുശേഷം എനിക്ക് നല്ല പനി പിടിച്ചു, നല്ല ത്രോട്ട് പെയിൻ ഒക്കെ ആയിരുന്നു, തീരെ വയ്യാണ്ട്. പിന്നെ ഞാൻ ഫുക്കറ്റിൽ ജസ്റ്റ് നൈറ്റ് മാത്രമാണ് പുറത്തിറങ്ങിയത്, ആ ഒരു വാക്കിംഗ് സ്ട്രീറ്റ് പാത്തോങ് ബീച്ചിന്റെ ഏരിയയിലൊക്കെ. പക്ഷെ അല്ലാതെ ഞാൻ റൂം എടുത്ത് ഇവിടെ സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ ഇന്ന് ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. ചെറിയ ത്രോട്ട് പെയിൻ കാര്യങ്ങളുണ്ട്, എന്നാലും ബെറ്റർ ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിതേ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. ഇവിടെ ദേ ഒരു ലോഡ് ഫുഡിന്റെ ഒരു സ്ട്രീറ്റ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഞാൻ കാണിച്ചും കഴിച്ചും എക്സ്പ്ലോർ ചെയ്യട്ടെ. ഫുക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ മെയിൻ ആയിട്ട് സീ ഫുഡ് എല്ലാം കുറെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് വെറൈറ്റീസ് കേട്ടോ. ഇവിടെ കുറെ പോർക്കിന്റെ ഐറ്റംസ് കാണാൻ പറ്റും കേട്ടോ ഈ ഏരിയയിലൊക്കെ. പിന്നെ ഇവിടെ ഹോട്ടലൊക്കെ ഓൾമോസ്റ്റ് ഹലാലിന് എഴുതി വെച്ചിട്ടുണ്ടാവും. കാരണം കുറെ ആളുകൾ പോർക്ക് ഉണ്ടാക്കുന്ന ഹോട്ടലിൽ നിന്നൊന്നും കഴിക്കൂല. അപ്പൊ അങ്ങനെയൊക്കെ കുറെ കാണാൻ പറ്റും. ഇവിടെ പോർക്കിന്റെ ഒരു ഇതാണ് കാണാൻ പറ്റുന്നത്. ഇതെന്താ പോർക്കിന്റെ ഉള്ളിലത്തെ എന്തോ സംഭവമാണ് തോന്നുന്നു. This is pork. Okay.
ആ അതന്നെ പോർക്ക് തന്നെയത്. ഇത് പോക്കിന്റെ ആ ഒരു മീറ്റാണ് കേട്ടോ. അതെ, വലിയ എന്തോ എന്താ പറയാ, കാലിന്റെ ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ക്യാഷ് ഇവിടെ മെയിൻ ആയിട്ടുള്ള പ്രശ്നമാണ്, എണ്ണി കൊടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അതായത് ആളുകൾക്ക് കറക്റ്റ് എത്രയാന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് ഇവിടെ വരുന്നവരൊക്കെ കറക്റ്റ് ആയിട്ട് എണ്ണുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇത് നോക്ക്, ഇത് പോർക്ക് നല്ല അടിപൊളി, നല്ല രസമുണ്ട് കാണാനായിട്ടൊക്കെ രസമുണ്ട്. പക്ഷെ അതിനൊരു വിയേർഡ് സ്മെല്ലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനത് കഴിച്ചു നോക്കുന്നില്ല. ഈ കടയിൽ ദേ വലിയ ഫ്രഞ്ച് ഫ്രൈസ് കാണാൻ പറ്റും. എന്താ പറയാ, നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോ വലുതായി വരില്ല, അതുപോലെയാണ് അവരുണ്ടാക്കിയേക്കുന്നത്. പിന്നെ ദേ ഇവിടെ റൗണ്ടിൽ ഇവിടെ ഗ്രില്ല് ചെയ്ത് വിൽക്കാൻ പറ്റുന്നതും കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഡിഷസ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാ പ്രൈസും അവർ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇതൊരു ഫുഡ് മാർക്കറ്റ് ആണ്. അപ്പോൾ ഞാൻ ഇതിലേതാ കഴിക്കണ്ടേന്നുള്ള കൺഫ്യൂഷനിലാണ് ഇരിക്കുന്നത്. കുറേയൊക്കെ ട്രൈ ചെയ്യാൻ തോന്നുന്നു, പക്ഷെ എല്ലാം കൂടെ ട്രൈ ചെയ്താൽ ഞാൻ ഇതായി പോവും. ഇതില് ഇത് വേണ്ട, വലിയ ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ഒരു മൂന്നാല് പേരൊക്കെ ഇട്ട് വരുവാണെങ്കിൽ നമുക്ക് ആ വലിയ ഫിഷൊക്കെ മേടിച്ച് കഴിക്കുവാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഒരു സോൾട്ടി ഫ്ലേവർ മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ ഫിഷിൻ്റെ ഫ്ലേവറും, പിന്നെ വേറെ എക്സ്ട്രാ ഫ്ലേവർ ഒന്നും ഉണ്ടാവില്ല. ഇത് മറ്റേ ഓയിസ്റ്റർ കേട്ടോ. അത് പച്ചയ്ക്ക് അങ്ങനെ കഴിക്കാം. അത് നല്ല രസമുണ്ട് കാണാൻ, കാണാൻ അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ കഴിക്കാൻ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. ഇത് നോക്കിയേ, ഇത് നല്ല രസമുണ്ട്. മുട്ട എന്തോ ആക്കിയിട്ട് ഉള്ളിലിങ്ങനെ കുത്തി കോലിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം സോസേജ്, പിന്നെ ഉണക്കിയ എന്താ അതിന് പറയാ, സ്ക്വിഡെല്ലാണ്. ഇത് ഫിലിപ്പീൻസിൽ ഒരുപാട് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇതിന്റെ സ്മെല്ല് ഒരു രസവും ഇല്ല കേട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 30, നാലെണ്ണത്തിന് 100 ബാത്ത് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് നല്ല വിലക്കുറവ് കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് എന്തുകൊണ്ടാണ് വില കുറയാൻ കാരണമെന്നാണ് എനിക്കറിയത്തില്ല. പഴയ ചിക്കനാണോ എന്തെങ്കിലും ആണോ, നമുക്ക് പേടിയാണ്. കാരണം ഒന്നാമത് പനിയൊക്കെ ഒന്ന് ജസ്റ്റ് മാറിയുള്ളൂ, അപ്പോഴേക്കും ഫുഡ് പോയ്സൺ അടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഓയിലിൽ അവരുണ്ടാക്കിയിട്ടുള്ളത് ജസ്റ്റ് ട്രൈ ചെയ്യണോ വേണ്ടേ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുക. ഞാൻ ഈ ഒരു ചിക്കൻ്റെ എന്തോ ഒരു പീസ് മേടിച്ചിട്ടുണ്ട്, ഇത് കഴിച്ചോട്ടെ. കുഴപ്പമില്ല കേട്ടോ. ജസ്റ്റ് 10 ബാത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മേടിച്ച് നോക്കിയത്. കാരണം വെറുതെ വേസ്റ്റ് ആവും. ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് കളയാലോ, മറ്റത് പൈസയും കുറെ പോവും. ഇത് ഓക്കെയാ. ഇവിടെ കുറേ വെറൈറ്റി സാധനങ്ങൾ കാണുന്നുണ്ട്. ചമ്മന്തിയോ മീൻ പൊടിച്ചതോ, മീനാണ് കേട്ടോ അതൊക്കെ. മീൻ, ഉണക്കമീൻ എന്തൊക്കെയോ മിക്സ് ചെയ്തു. പക്ഷെ എല്ലാത്തിനും ഇതിന് വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ട് ട്രൈ ചെയ്യാനേ തോന്നില്ല. ഈ ഇലയിൽ എന്താ ചോറായിരിക്കും അല്ലേ? വെറുതെ റിസ്ക് എടുക്കണ്ട. ഇവിടുത്തെ ഓരോ ഫുഡൊക്കെ കാണുന്ന സമയത്ത് ഫിലിപ്പിനോ ഫുഡ് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ മനസ്സിലാവുന്നില്ല കേട്ടോ.
ഇവിടെ ചിക്കനും അതും ഇതൊക്കെ ഗ്രിൽഡൊക്കെ കാണാം, അത് നല്ലതായിരിക്കും. Chicken how much? 15. ഓ, ഒരെണ്ണത്തിന് 15 ബാത്ത് കേട്ടോ. ഈ സ്പ്രിംഗ് റോൾ ഞാൻ മുന്നേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായില്ല. ഇതൊന്ന് ട്രൈ ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. How much this one? 100. Okay, this one? Oh, everything. Okay, എല്ലാത്തിനും 100 ആണ് കേട്ടോ. നല്ല രസമുണ്ട്. സ്ക്വിഡൊക്കെ മറ്റേ ബ്രോസ്റ്റഡ് പോലത്തെ എന്തോ ഒരു എന്താ പറയുക, ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയിട്ടുള്ള ആ ഒരു സംഭവമാണ്. എല്ലാത്തിനും 100 ബാത്താണ്. ഞാനിത് അപ്പൊ ഇത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കഴിച്ചോട്ടെ. ഉള്ളില് ഒന്നും മസാലയൊന്നുമില്ല, അപ്പൊ അതുകൊണ്ട് അധികം ടേസ്റ്റ് ഇല്ല. ഇവിടെ കുറെ ഫ്രൂട്ട്സിന്റെ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് മേടിക്കുന്നുണ്ട്. നല്ല രസമുണ്ട്, കളർഫുൾ ആയിട്ട് ഇരിക്കുന്നുണ്ട്. നോക്ക്, ഇത് വിൽക്കാൻ വെച്ചതും അതെ, ഇത് കട്ട് ചെയ്തതും അതെ. അപ്പൊ രാവിലെ ഞാൻ ഇതുപോലത്തെ ഇതിന്റെ ചെറുതൊരെണ്ണം മേടിച്ചായിരുന്നു, അതിന് 50 ബാത്തായിരുന്നു. അപ്പൊ ഇവിടെ ഇതിന് 50 ബാത്ത് എന്നാണ് പറഞ്ഞെന്നാണ് തോന്നുന്നത്. കറക്റ്റ് ആയിട്ട് എനിക്കും അറിയില്ല. 50 ആണെങ്കിൽ നല്ലതാണ്. ഹലോ, ഇതിവിടെ കുറേ വെറൈറ്റി ഓഫ് സൂഷീസ് ഉണ്ട് കേട്ടോ. അതേ പ്രോൺസും എല്ലാം പച്ചക്കാണ് ആ ഒരു റൈസിലും വെച്ചിട്ട്. നോക്ക്, ആ അടിപൊളി സ്ക്വിഡ് ഉണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഓരോരുത്തർ ഫുൾ ഓരോന്നോരോന്ന് മേടിച്ച് കഴിക്കുന്നുണ്ട് ട്രൈ ചെയ്യാനായിട്ട് കേട്ടോ. അടിപൊളി. പക്ഷെ ഞാനൊരു സൂഷി കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. ഞാൻ വിയറ്റ്നാമിൽ നിന്നല്ല ഫസ്റ്റ് ടൈം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഒരുപാടൊന്നും അത്ര എക്സൈറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ അത്ര ടേസ്റ്റി ആയിട്ടോ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വൺ ടൈം ഓക്കെ എന്നുള്ളൊരു മൈൻഡായിരുന്നു. ഇതെന്താ? ഇത് എന്തോ ഒരു സാധനം ഫ്രൈ ചെയ്തതാന്ന് തോന്നുന്നു, അതോ ബോയിൽ ചെയ്തതോ? This is boiled or fry? ആ ഓക്കെ ഓക്കെ. അവര് സ്വിംസ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ, അതായത് പ്രോൺസ് ആണെന്ന് മാത്രമാണ് പറയുന്നത്. ഇവിടെ കുറേ കേക്ക്സും ഡൊണറ്റ്സും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. അതിനൊക്കെ ദേ ബ്രൗണിക്കൊക്കെ 20 ബാത്തൊക്കെ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഞാൻ ട്രൈ ചെയ്യട്ടെ. നല്ല രസമുണ്ട് കാണാൻ. ഇത് ജപ്പാനിലെല്ലാം ഞാനിത് കുറേ ഇതിന്റെ സംഭവം കണ്ടിട്ടുണ്ട്, അത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ചിലത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, ചിലതിന് തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതാണ്. ഞാനിത് ഇവിടെ ഒരു ബ്രൗണി മേടിച്ചിട്ടുണ്ട്, അപ്പൊ കഴിച്ചോട്ടെ. കൊള്ളാട്ടോ. നമ്മുടെ നാട്ടില് ചെറിയൊരു പീസ് ബ്രൗണിക്ക് ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണം ചേർത്ത ബ്രൗണിക്കെല്ലാം 300-ഒക്കെയാ. കൊള്ളാം. ഇതെന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ, മാംഗോ സ്റ്റിക്കി റൈസ്. അപ്പോൾ അതെ, അത് ഞാൻ ഒരു സ്മോള് പറഞ്ഞിട്ടുണ്ട്, ഒരു 50 ബാത്താണ്. എനിക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. ഇത് ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും ഹൈലൈറ്റ് നമ്മുടെ ഈ കോക്കനട്ട് മിൽക്കാണ്. ഇത് ഭയങ്കര മധുരമായിരിക്കും, അവർ ഷുഗറൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിങ്ങനെ ഒഴിച്ച് കഴിക്കുമ്പോൾ എൻ്റെ അമ്മ അടിപൊളി.
ചക്ക എന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇവിടെ കുറേ വെറൈറ്റി ഫ്രൂട്ട്സും ഉണ്ട്. ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് കുറേ ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും. Cup cup, small one, small one. Yeah.
300. Oh, that's very big now.
ഇത് ഒരുപാട് വലുതാ. അതെങ്കി ഇത് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവൂല, വെറുതെ മേടിച്ച് കുറെ പൈസ പോകും. ഇതെന്തോ ഒരു വെറൈറ്റി സാധനം കേട്ടോ. പൊട്ടേറ്റോ വെച്ചിട്ട് ചീസൊക്കെ ആയിട്ടുള്ളത് റീൽസിലൊക്കെ കാണാറുണ്ട്. അത് കഴിച്ചു നോക്കണം. എന്റെ വയറിപ്പോ സത്യം പറഞ്ഞാൽ ഫുള്ളാ. എന്തോരാണ് ഞാൻ ട്രൈ ചെയ്തറിയോ? ആ ഐസ്ക്രീമും കുറേ ആ ചോക്ലേറ്റ് ഐസ് കേക്ക്സ് പോലത്തെ ഡൊണറ്റ് എന്തൊക്കെയില്ല, അതൊക്കെ കുറേ കഴിച്ചു. മാംഗോ സ്റ്റിക്കി റൈസ് കഴിച്ചു, ചിക്കന്റെ മൂന്നാല് ഐറ്റം കഴിച്ചു, പ്രോൺസിന്റെ കുറേ കഴിച്ചു. എല്ലാം കൂടെ കഴിച്ച് കഴിച്ച് ഞാൻ ഡെഡ് ആവും. ഇത് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വെറൈറ്റി ആയിട്ടുള്ള കുറേ ഫുഡുകൾ കാണുമ്പോൾ ട്രൈ ചെയ്യാതിരിക്കണം എങ്ങനെയാ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ളത് ചിക്കൻ പ്ലസ് ചീസ് മീഡിയം ആണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ബോക്സിംഗ് സ്റ്റേഡിയം ആണ് കേട്ടോ എന്നെ നേരെ ഫ്രണ്ടിൽ കാണുന്ന. അതിന്റെ സൗണ്ട് ഇവിടെ മൊത്തമായിട്ടുണ്ടാവും. ഈ ഒരു എന്താ പറയാ, മൊത്തം ഇവിടെ ഈ ഒരു മാർക്കറ്റിലെല്ലാം അത് കൂടുതൽ അടിപൊളിയാക്കുന്ന അവിടുത്തെ ഈ ഒരു സൗണ്ട് ആയിരിക്കും കേട്ടോ. നല്ല രസമുണ്ട്. നമുക്കിങ്ങനെ ജനൽ പോലെ ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇതൊക്കെ നോക്ക്, ഒരുപാട് ഫിഷ് ഉണ്ട്, വെറൈറ്റീസ്. ഇതെല്ലാം നമ്മൾ പറയുവാണെങ്കിൽ അപ്പൊ തന്നെ അവർ നമുക്ക് നമ്മുടേതായ ഇഷ്ടമുള്ള രീതിയിൽ അവർ കുക്ക് ചെയ്ത് തരും കേട്ടോ. ആ പൊട്ടറ്റോന്റെ ഇതും കൂടെ കഴിച്ചു കഴിഞ്ഞപ്പോ എന്റെ വയറ് പൊട്ടാനായി. ഇനി വയറില് പുതിയ ഫുഡ് ട്രൈ ചെയ്യാനുള്ള സ്ഥലമില്ല. ഇവിടെ ദേ പച്ചമാങ്ങയൊക്കെ 50 എഴുതി വെച്ചിട്ടുണ്ട്. ഇതേ ഉപ്പൊക്കെ കൂട്ടി കഴിക്കാൻ പാകത്തിന്. അപ്പൊ ഇത് അവസാനമായിട്ട് ഇതെന്റെ അവസാനത്തെ ഫുഡാണ്. ഇവിടെ നിർത്തിയിട്ട് ഞാൻ പോവാ. ഞാനിപ്പോ നിൽക്കുന്നത് ഫുക്കറ്റിലെ പാത്തോങ് ബീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അതായത് ഇവിടെ ഫുള്ള് നൈറ്റ് ലൈഫ് ആണ് കേട്ടോ. ഇപ്പൊ ആക്ച്വലി ടൈം ഒരു 1 o'clock ആയിട്ടുണ്ട്. ഈ സമയത്താണ് ഫുള്ള് എന്താ പറയാ, നമുക്ക് ഈ ഒരു ക്രൗഡും ഇതൊന്നും കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവില്ല ഏതാ ടൈം എന്നുള്ളത്. കാരണം ഫുൾ റഷാണ്. ഞാൻ കാണിച്ചു തരാം.
How much?
ഈ നിർത്തിയിട്ടേക്കുന്നത് കണ്ടോ, പലതരം കളറില്. ഇതെല്ലാം ഇവിടുത്തെ എന്താ പറയാ ഒരു ലോക്കൽ ട്രാൻസ്പോർട്ടാണ്. രണ്ട് സൈഡിലും അത് തന്നെയാണ് നിർത്തിയിട്ടേക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഫുൾ അടിപൊളിയാണ് ഇവിടെ. എന്താ പറയാ, ഈ ഒരു തായ്ലൻഡ് തന്നെ ബ്യൂട്ടിഫുൾ ആക്കുന്നത് ഈ ഒരു നൈറ്റ് ലൈഫിന്റെ ഈ ഒരു സ്ട്രീറ്റ്, ഈ ഒരു കളർഫുൾ ആയിട്ടുള്ള എന്താ പറയാ ഇതുണ്ടോ, ഫുള്ള് നല്ല orange, yellow, violet, green, red, എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. എല്ലാ കളേഴ്സിലാണ് ഈ ഒരു ഇതുള്ളത്. അപ്പോൾ ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് പോകാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇവിടെ ഞാൻ ബൈക്ക് റെന്റിന് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പോകുന്നതെല്ലാം ബൈക്കിലാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയാവും, അതാണ്. സോ ഞാനിപ്പോൾ ദേ ഇതുവഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഭയങ്കര രസമാണ് ആക്ച്വലി. ഒരു രാവിലെ 6 മണി വരെ നമ്മൾ ഇതുവഴി നടന്നാലും നമുക്ക് ബോറടിക്കൂല. അത്രയും ഇവിടെ ആക്ടിവിറ്റീസ് ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ലൈക്ക് നൈറ്റ് ലൈഫ് ബെസ്റ്റാണ്. ഞാൻ പിന്നെയും പിന്നെയും തായ്ലൻഡ് വന്നപ്പോഴും എനിക്ക് ഇവിടുത്തെ ഈ ഒരു നൈറ്റ് ലൈഫ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയുള്ള സ്ഥലത്തൊരു നൈറ്റ് ലൈഫ് പോലെയല്ല, ഇവിടെ എപ്പോഴും ഒരു അടിപൊളിയായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ പേഴ്സണലി പട്ടായയിൽ ഒരുപാട് നൈറ്റ് ലൈഫ് ഉണ്ടെങ്കിൽ പോലും എനിക്ക് കൂടുതൽ ഇഷ്ടം, എൻ്റെ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടത് ഫുക്കറ്റാണ്. കാരണം ഫുക്കറ്റ് കുറച്ചും കൂടെ ഒരു സ്റ്റാൻഡേർഡ് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ബാങ്കോക്കും കുഴപ്പമില്ല, പക്ഷെ ബാങ്കോക്കിലും പട്ടായയിലും ഒരുപാട് ഇന്ത്യൻസും ആളുകളൊക്കെ വന്ന് ഒരുപാട് കൂടുതൽ ഓവർ ക്രൗഡ് ആയിരുന്നു. ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഓവർ ക്രൗഡാണ്, പക്ഷെ ക്രൗഡെല്ലാം ഇന്ത്യൻ ക്രൗഡ് കുറവാണ്. കൂടുതലും പുറത്തുള്ള ക്രൗഡുകളാണ്. ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോണ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.